നമസ്കാരം. I P L ലേലത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം എടുക്കുകയാണെങ്കിൽ എല്ലാ തവണയും ചില പിഴവുകൾ വരുത്തുകയും ഇതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടുകയും ചെയ്തിട്ടുള്ള ഫ്രാഞ്ചൈസിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. സാലാ കപ്പ് എന്നൊക്കെ പറഞ്ഞ ട്രോളുകളിൽ നിറയാറുള്ള ഒരു ടീം കൂടിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഇത്രയും വലിയ താരനിര ഉണ്ടായിട്ടും ഒരു ഒരു I P L കിരീടമെന്ന സ്വപ്നത്തിലേക്ക് അവർക്ക് നടന്നെടുക്കാനായിട്ടില്ല. വിരാട് കോഹ്ലിയെ പോലൊരു ഇതിഹാസ താരം ഉണ്ടായിട്ട് പോലും ഈ ഒരു ട്രോഫി എടുക്കാത്തതിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണായിരുന്നു ആർ സി ബിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം. അവർ കിരീട പ്രതീക്ഷ വച്ചിരുന്നതും ഈ വരാൻ പോകുന്ന സീസൺ തന്നെയാണ്. പക്ഷേ ഇത്തവണ മെഗാലേലം കഴിഞ്ഞപ്പോഴും ആർ സി ബിക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. പതിവ് പോലെ ഇത്തവണയും ചില മണ്ടത്തരങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും സംഭവിച്ചതായി കാണാൻ സാധിക്കും. മധ്യനിരയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ലോവർ ഓവർ ബാറ്റർമാരെ കൊണ്ടുവരാനും ബൗളിംഗ് കരുത്ത് ബൗളിംഗ് കരുത്തുറ്റതാക്കാനുമാണ് ലേലത്തിൽ ആർ സി ബി പ്രധാനമായും ശ്രദ്ധിച്ചത്. ഒരു പരിധിവരെ അവർ ഇക്കാര്യത്തിൽ വിജയിച്ചു എങ്കിലും ചില പിഴവുകൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. ലേലത്തിൽ ആർ സി ബി വരുത്തിയ മൂന്ന് പ്രധാനപ്പെട്ട അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഘട്ടത്തിൽ പറയുകയാണ് ഈ വീഡിയോയിലൂടെ. കൃണാൽ പാണ്ഡ്യയെ വാങ്ങിയത് വലിയ മണ്ടത്തരമായിട്ടാണ് ആരാധകർ, ആർ സി ബി ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. Mumbai Indians, Lucknow Super Giants എന്നീ ടീമുകളുടെ ഭാഗമായതിനു ശേഷമാണ് ഇപ്പോൾ കൃണാൽ പാണ്ഡ്യ ആർ സി ബിയിലേക്ക് വന്നിരിക്കുന്നത്. ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഭേദപ്പെട്ട റെക്കോർഡുള്ള താരം കൂടിയായിരുന്നു കൃണാൽ. ഇവിടെ അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നും നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഏഴ് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റിയാറ് റൺസ് എടുത്ത കൃണാൽ ഏഴ് ഇന്നിങ്സുകളിൽ നിന്നും ആറ് ദശാംശം അഞ്ച് എട്ട് ഇക്കണോമി റേറ്റിൽ രണ്ട് വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. എന്നാൽ കൃണാലിന്റെ സ്ഥിരതയില്ലായ്മ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അവസാനത്തെ കുറച്ച് I P L സീസണുകൾ എടുത്താൽ തന്നെ ബൗളിങ്ങിൽ കാര്യമായ ഇമ്പാക്റ്റ് ഒന്നും സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാകും. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി എൽ എസ് ജിക്ക് വേണ്ടി ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ ബൗൾ ചെയ്ത കൃണാലിന് വീഴ്ത്താനായത് വെറും പത്തൊൻപത് വിക്കറ്റുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി താരത്തെ ആർ സി ബി വാങ്ങിയത് മികച്ചൊരു നീക്കമല്ല എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ലേലത്തിൽ കാണിച്ച രണ്ടാമത്തെ പിഴവ് ആർ ടി എം ഓപ്ഷൻ ഉപയോഗിച്ച ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ വിൽ ജാക്സിനെ നിലനിർത്താതിരുന്നതാണ്. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്കൊപ്പം I P എല്ലിൽ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. സീസണിന്റെ ആദ്യ പകുതിയിൽ അവസാന സ്ഥാനത്ത് നിന്നും അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തി ആർ സി ബി പ്ലേ ഓഫിലേക്ക് കുതിച്ചപ്പോൾ അതിൽ നിർണായക പങ്ക് വഹിച്ച താരങ്ങളിൽ ഒരാളായിരുന്നു ജാക്സ. എട്ട് മത്സരങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം ആറ് പൂജ്യം എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് താരം അടിച്ചെടുത്തത്. കന്നി I P L ഫിഫ്റ്റിയും ജാക്സ ഇതിലൂടെ കുറിച്ചിരുന്നു. ലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് അഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തെ വാങ്ങിയപ്പോൾ ആർ ടി എം ഓപ്ഷൻ ഉപയോഗിച്ച് നിലനിർത്താനുള്ള അവസരം ആർ സി ബിക്ക് ഉണ്ടായിരുന്നു. മുംബൈ പത്ത് കോടി രൂപ അന്തിമ വില പറഞ്ഞെങ്കിലും ആർ സി ബിക്ക് ജാക്സിനെ നിലനിർത്താമായിരുന്നു. പക്ഷേ താരത്തെ നിലനിർത്തേണ്ട എന്ന സർപ്രൈസ് തീരുമാനമാണ് ആർ സി ബി സ്വീകരിച്ചത്. അതിൽ ഞെട്ടിയിരിക്കുകയാണ് ഫാൻസും.
ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും ടീമിന് മുതൽക്കൂട്ടാവുന്ന താരമായിരുന്നു ജാക്സ. ആർ സി ബി വരുത്തിയ മൂന്നാമത്തെ പിഴവ് ഇന്ത്യൻ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനെ ടീമിലെത്തിക്കാൻ വേണ്ടത്ര ശ്രമം നടത്തിയില്ല എന്നതാണ്. തങ്ങളുടെ മുൻ താരം കൂടിയായ രാഹുലിനെ ആർ സി ബി ലേലത്തിൽ ഉറപ്പായും വാങ്ങുമെന്നായിരുന്നു കരുതിയിരുന്നത്. മാത്രമല്ല, അടുത്ത സീസണിലെ ക്യാപ്റ്റനാക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ രാഹുലിനെ സ്വന്തമാക്കാൻ ആർ സി ബി കാര്യമായി ഒരു ശ്രമവും നടത്തിയില്ല. പത്തര കോടി രൂപ വരെ അദ്ദേഹത്തിനായി വിളിച്ച ശേഷം അവർ പിന്മാറുകയായിരുന്നു. പിന്നീട് പതിനാല് കോടിക്ക് രാഹുലിനെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കുകയും ചെയ്തു. ആർ സി ബിയിൽ ക്യാപ്റ്റൻസി, വിക്കറ്റ് കീപ്പിംഗ്, വിരാട് കോഹ്ലിക്കൊപ്പം ഓപ്പണിംഗ് എന്നീ മൂന്ന് റോളുകളും ഏറ്റെടുക്കാൻ ശേഷിയുള്ള പ്രധാന താരം തന്നെയാണ് കെ എൽ രാഹുൽ. എന്നിട്ടും ആർ സി ബി ഇതും വിട്ടുകളഞ്ഞു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും അവരുടെ സ്വപ്ന സാക്ഷാത്കരിക്കട്ടെ, I P L കിരീടം നേടട്ടെ എന്നാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്.